പോലെ നടുഭാഗം കുമരകം ടൗൺ ബോട്ട് ക്ലബിന്റെ കരുത്തിൽ കടന്നു വരുന്നു, പാഞ്ഞെടുക്കുന്നു. വെടിയുണ്ട പോലെ, ചട്ടുളി പോലെ, ജലജറ്റ് പോലെ. ദാ മഴ മഴയങ്ങോട്ട് മഴയങ്ങോട്ട് വർദ്ധിക്കുകയാണ്, ആവേശം അണപൊട്ടുകയാണ്. രണ്ടാം ട്രാക്കിലെ നടുഭാഗം പിടിവിട്ട് വരുന്നു. അതെ, നടുഭാഗത്തെ പിടിച്ചു കെട്ടാൻ മേൽപ്പാടമുണ്ട്, തൊട്ടടുത്ത് ചമ്പക്കുളമുണ്ട്. രണ്ടാം ട്രാക്കിലെ നടുഭാഗം കുമരകം ടൗൺ ബോട്ട് ക്ലബ്ബ്. നമുക്കറിയാം, നെഹ്റു ട്രോഫിയിൽ മൈക്രോ സെക്കൻഡുകളുടെ വ്യത്യാസത്തിൽ ഉജ്ജ്വല പ്രകടനം കാഴ്ചവെച്ച നടുഭാഗം നടുഭാഗം കുമരകം ടൗൺ ബോട്ട് ക്ലബിന്റെ നടുഭാഗം പാഞ്ഞെടുക്കുന്നു. Over to Jolly Edwin.
Thank you, Mister D Saji Harippad. മേൽപ്പാടവും നടുഭാഗവും ചമ്പക്കുളവും തമ്മിൽ ചാമ്പ്യൻസ് ബോട്ട് ലീഗ് സീസൺ ഫോറിന്റെ ഒന്നാമത്തെ മത്സരത്തിൽ കുതിച്ചു പായുന്നു. ഇതാ രണ്ടിലെ നടുഭാഗം ടോണി അച്ചായൻസിന്റെ നേതൃത്വത്തിൽ കുമരകം town boat club back water warriors വെള്ളത്തിലൂടെ പാഞ്ഞടുക്കുകയാണ്. മഴത്തുള്ളികളെ, വെള്ളത്തുള്ളികളെ കീറി മുറിച്ചുകൊണ്ട് ടോണി അച്ചായൻസിന്റെ നടുഭാഗം K T B G. അതേ മൈക്രോ സെക്കൻഡുകളുടെ കഥ പറഞ്ഞിട്ടുള്ള അതേ കുമരകം ടൗൺ ബോട്ട് ക്ലബ്ബ് ഇതാ കടന്നു പോകുന്നെങ്കിൽ മേൽപ്പാടവും ചമ്പക്കുളം അല്ല, ചമ്പക്കുളവും മേൽപ്പാടവും ഒന്നിലൂടെ കടന്നു പോകുന്നു. ആവേശകരമായ ചാമ്പ്യൻസ് ബോട്ട് ലീഗ് സെക്കൻഡ് കൊണ്ട് കടന്നുപോയ അതേ വീയപുരം വില്ലേജ് ബോട്ട് ക്ലബ്ബ് കൈനകരി പ്രൈഡ് ജേഴ്സേഴ്സിന്റെ പേരിൽ വരുമ്പോൾ.